അറിവേ വെളിച്ചം, നിറവേ തെളിച്ചം, അകതാരിലവിരാമം കുടികൊള്ളണം. സത്യം ധനം, ജ്ഞാനം ബലം, സ്നേഹം.
എല്ലാ ഭാര്യയിലും എന്റെ സഹോദരി സഹോദരന്മാരാണ്.
വായിക്കുന്നത് സനഹ ഫാത്തിമ. പ്രധാന വാർത്തകൾ. സ്കൂളിൽ ശനിയാഴ്ച ക്ലാസ് വെച്ചാൽ എന്താണ് പ്രശ്നമെന്ന് സ്പീക്കർ എ.എൻ. ഷംസീർ. എത്ര കമ്മീഷണറായി തിരഞ്ഞെടുത്തു. മാർച്ചിലേക്ക് മാറ്റിവെച്ചു. അക്കാദമിക പൂർത്തിയാക്കും മുമ്പ് പരീക്ഷ.
പകർന്നു നൽകുന്ന സ്നേഹവും പ്രതീക്ഷ നൽകിയുള്ള കരുതലുമാണ് വിദ്യാർത്ഥികളുടെ മനസ്സുകളിൽ ഒരിക്കലും മറക്കാനാവാത്ത നല്ല അധ്യാപകരായി മാറ്റുക.
34 വർഷങ്ങളിൽ വിദ്യയും വിവേകവും പകർന്നു നൽകി ഔദ്യോഗിക ജീവിതത്തിന് വിരാമം കുറിക്കാനായി ഒരുങ്ങുന്ന ടീച്ചർക്ക് സെന്റ് ജോസഫ് കുടുംബത്തിലെ കുരുന്നുകൾ നൽകുന്ന സ്നേഹാദരവ്. സ്വാഗത പ്രസംഗത്തിനായി അൽഷിഫാനെ ക്ഷണിക്കുന്നു.
ഒരു രാജ്യം അഴിമതിരഹിതവും മനോഹരമായി തീരണം അധ്യാപകരുമാണ്. മുൻ രാഷ്ട്രപതിയായിരുന്ന APJ Abdul കലാമിന്റെ വാക്കുകളാണിവ.
പങ്കും ഇളം തലമുറയുടെ ഉന്നമനത്തിനായി മാറ്റിവെച്ച പ്രിയ സുബി ടീച്ചർ 1969 ഫെബ്രുവരി 17.
സിസ്റ്റർ ഫിലോമിന ലീനയെ ആശംസയർപ്പിച്ച് സംസാരിക്കുന്നതിനായി ക്ഷണിക്കുന്നു.
ഇവിടെ ഒരു 6 വർഷക്കാലം ഞാനുള്ളപ്പം സുബി ടീച്ചർ ഉണ്ടായിരുന്നു. ഞങ്ങൾ കൂട്ടുകാരായിരുന്നു. ഞങ്ങൾ വൈകുന്നേരം ഒരുമിച്ചാണ് വരുന്നത്. ഞാൻ കോൺവെന്റിലേക്ക് ടീച്ചർ അങ്ങോട്ട് പോവുക, വീട്ടിലേക്കും പോവുക. അതോടൊപ്പം തന്നെ ടീച്ചറുടെ വീട്ടിൽ ഞാൻ പലതവണ പോയിട്ടുണ്ട്. വളരെ അടുത്ത ബന്ധമുള്ളതാണ് ടീച്ചറുമായിട്ട് എനിക്ക്.
സൂര്യകാന്തപ്രഭ വിതറും അക്ഷരസൂര്യനാണെൻ ഗുരു, ഇരുളകറ്റും പൊരുളിന്റെ പേരാം ഗുരു, നമിക്കുന്നു നിന്നെ അറിവിൻ പൊൻവെട്ടമേ, പ്രണമിക്കുന്നു നിന്നെ.
സൂര്യകാന്ത പ്രഭ വിതറും അക്ഷരസൂര്യനാണെൻ ഗുരു,
ഇരുളകറ്റും
പൊരുളിന്റെ പേരാം ഗുരു, നമിക്കുന്നു നിന്നെ അറിവിൻ പൊൻവെട്ടമേ, പ്രണമിക്കുന്നു നിന്നെ. സൂര്യകാന്ത പ്രഭ വിതറും അക്ഷരസൂര്യനാണെൻ ഗുരു. ഗുരുവേ പ്രണാമം, ഗുരുവേ പ്രണാമം, ഗുരു ചൈതന്യമേ.
സ്നേഹ പ്രണാമം.
സ്നേഹത്തൂവലാൽ തഴുകി സ്നേഹാക്ഷരം പകർന്നു തന്നു അജ്ഞാനത്തിൻ ഇരുളകറ്റി വിജ്ഞാനവീതിയിൽ വഴി നടത്തി അക്ഷരപ്പൊൻ സൂര്യനേ.
അറിവിൻ അക്ഷയഖനിയേ, നമിക്കുന്നു നിന്നെ.
ഗുരുവേ പ്രണാമം, ഗുരുവേ പ്രണാമം, ഗുരു ചൈതന്യമേ.
സ്നേഹപ്രണാമം. അക്ഷരജ്യോതിയായി ഒഴുകി വിദ്യാമൃതം പകർന്നു തന്നു.
അഗ്നിയായി ജ്വലിച്ചു നീ.
അറിവിൻ വീഥിയിൽ വഴി നടത്തി.
അക്ഷരപ്പൊൻ സൂര്യനേ.
അറിവിൻ നിറകുംഭമേ, നമിക്കുന്നു നിന്നെ.
ഗുരുവേ പ്രണാമം, ഗുരുവേ പ്രണാമം, ഗുരു ചൈതന്യമേ. സൂര്യകാന്ത പ്രഭവിതറും അക്ഷരസൂര്യനാണെൻ ഗുരു.
ഇരുളകറ്റും
പൊരുളിന്റെ തേരാൻ ഗുരു, നമിക്കുന്നു നിന്നെ, നമിക്കുന്നു നിന്നെ.
നമിക്കുന്നു നിന്നെ. കാന്തപ്രഭ വിതറും അക്ഷരസൂര്യനാണെൻ ഗുരു. ഇരുളകറ്റും പൊരുളിന്റെ തേരാം ഗുരു, നമിക്കുന്നു നിന്നെ. അറിവിൻ പൊൻവെട്ടമേ, പ്രണമിക്കുന്നു നിന്നെ.
സൂര്യകാന്ത പ്രഭ വിതറും അക്ഷരസൂര്യനാണെൻ ഗുരു.
കൂടെ നിന്നു നിങ്ങൾ അഭയത്തണൽ തൂകി അരികിലെത്തി. അറിവിന്റെ നിറവായി കൂടെ നിന്നു നിങ്ങൾ അഭയത്തണൽ തൂകി. പ്രസംഗത്തിനായി പ്രിയപ്പെട്ട സുബി ടീച്ചറെ ക്ഷണിക്കുന്നു.
കത്തി വിജ്ഞാനവീതിയിൽ വഴി നടത്തി അക്ഷരപ്പൊൻ സൂര്യനേ,
അറിവിൻ അക്ഷയഖനിയേ, നമിക്കുന്നു നിന്നെ.
ഗുരുവേ പ്രണാമം, ഗുരുവേ പ്രണാമം, ഗുരു ചൈതന്യമേ.
സ്നേഹപ്രണാമം.
കാണുമ്പോൾ ചെറിയ ക്ലാസ്സിലെ കുട്ടികൾ എന്ത് വിചാരിക്കും? ആ ചേട്ടന്മാരെ പോലെ ഞങ്ങൾക്കും വലിയ ക്ലാസ്സിൽ ചെന്നാൽ ഇങ്ങനെയൊക്കെ ആകാമല്ലോ എന്നാണ് അവർ വിചാരിക്കുന്നത്.
അക്ഷരജ്യോതിയായി ഒഴുകി വിദ്യാമൃതം പകർന്നു തന്നു.
അഗ്നിയായി ജ്വലിച്ചു നീ,
അറിവിൻ വീഥിയിൽ വഴി നടത്തി.
അക്ഷരപ്പൊൻ സൂര്യനേ,
അറിവിൻ നിറകുംഭമേ, നമിക്കുന്നു നിന്നെ.
ഗുരുവേ പ്രണാമം, ഗുരുവേ പ്രണാമം, ഗുരു ചൈതന്യമേ. സൂര്യകാന്ത പ്രഭ.